Thrissur മരതക്കരയിൽ സ്ഥിതി ചെയ്യുന്ന koda cafe restaurant. N എച്ചിൻ്റെ സൈഡിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഹൈ ക്ലാസ് റെസ്റ്റോറൻ്റാണ്. എ സി ആണ്, എ സി ഹാളാണ്. നല്ല സർവീസാണ്, നല്ല ആംബിയൻസാണ്. ഞങ്ങൾ പറഞ്ഞത് ചിക്കൻ ഫ്രൈഡ് റൈസും ബി ഡി എഫും ചിക്കൻ സിക്സ്റ്റി ഫൈവുമാണ്. കൂടെ രണ്ട് മൂന്ന് പൊറോട്ടയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബി ഡി എഫ് ഒക്കെ നല്ല ബിസ്ക്കറ്റ് പോലെ കടിച്ചു തിന്നാൻ പറ്റുന്ന ഐറ്റമായിരുന്നു. സിക്സ്റ്റി ഫൈവും കിടിലമായിരുന്നു. ഫ്രൈഡ് റൈസും അടിപൊളിയായിരുന്നു. തൃശ്ശൂർ പാലക്കാട് ദേശീയപാതയുടെ സൈഡിലൊക്കെ നല്ല ഹോട്ടലുകൾ കണ്ടെത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് നല്ല ഹോട്ടലുകൾ കാണാം, പക്ഷേ നമ്മൾക്കത് അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. ചില പലപ്പോഴും ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ വളരെ മോശമായിട്ടുള്ള റെസ്റ്റോറൻറ്റുകളിലൊക്കെ ആയിരിക്കും കയറുന്നത്. ഫുഡ് മോശമായിരിക്കും, സർവീസ് മോശമായിരിക്കും, വൃത്തി കാണത്തില്ല. പക്ഷേ ഇവിടം എല്ലാം കിടിലമാണ്, വൃത്തിയുണ്ട്, നല്ല സർവീസാണ്, നല്ല ഫുഡാണ്. വിലയെല്ലാം അല്പം കൂടുതലാണ് മറ്റുള്ള സാധാരണ ഹോട്ടലുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. വില അല്പം കൂടുതലാണ്. ഹൈ ക്ലാസ് റെസ്റ്റോറൻ്റ് ആയതുകൊണ്ടായിരിക്കും ഇത്രയും വില അവർ ഈടാക്കുന്നത്. സീ ഫുഡിൻ്റെ ഒരു കലവറയാണെന്ന് തോന്നുന്നു ഈ ഒരു റെസ്റ്റോറൻറ്റ്. ആ മെനു കാർഡിൽ ഒരുപാട് സീ ഫുഡ് ഐറ്റംസിൻ്റെ ലിസ്റ്റുണ്ട്. അതുപോലെ ചിക്കൻ്റെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്, മട്ടൺ, ബീഫ്, അങ്ങനെ എല്ലാ നോൺ വെജിറ്റേറിയൻ ഐറ്റംസ് ഇവിടെ ലഭ്യമാണ്. ഇപ്പോൾ ഈ സീ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ സംശയമുണ്ട്. കാരണം ഈ ഇവിടുത്തെ കാര്യമല്ല, പൊതുവെയുള്ള കാര്യമാണ്. ഇപ്പോൾ ട്രോളിംഗ് നിരോധനമായതുകൊണ്ട് സീ ഫുഡ് മേടിച്ച് കഴിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവിടുത്തെ ഫുഡും ആംബിയൻസും വൃത്തിയും സർവീസും ഒക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കൊഡാ കഫേ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക. പാലക്കാടിനും എറണാകുളത്തിനും ഇടയ്ക്കുള്ള ഹൈവേ സൈഡിലൊക്കെ നല്ല ഹോട്ടലുകൾ കണ്ടെത്തുക എന്നുള്ളത് വളരെ വിരളമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇത് ഞാൻ കണ്ടുപിടിച്ചത് ഗൂഗിൾ സെർച്ച് ചെയ്താണ്. ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ് ഇവിടെ കയറി ഫുഡ് കഴിച്ചത്. വളരെ നല്ല റിവ്യൂ ആയിരുന്നു. നാല് റേറ്റിംഗ് ഒക്കെ ഉണ്ട്. ഒരുപാട് ഇഷ്ടംപോലെ ആൾക്കാർ റിവ്യൂ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇവിടെ കയറി ഫുഡ് കഴിക്കുന്നത്. എന്തായാലും ഓക്കെയാണ്, ഇഷ്ടപ്പെടും. ഒരു ഇൻഫർമേഷനായിട്ട് ഉണ്ടാവും ഇതുവഴി വരുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ കയറി ഫുഡ് കഴിക്കാൻ.